نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار അള്ളാഹു സുബാനുഅല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും മഹത്തായതാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന ദീനായ ശരി ഇസ്ലാം അതാണോ ഇസ്ലാമിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നത് അവൻ ഇരുലോകത്തും ദുനിയാവിലും പരലോകത്തും രക്ഷയുടെ മാർഗത്തിലായിരിക്കും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ആരാണോ എതിരായി പ്രവർത്തിക്കുന്നത് അവൻ ഇരുലോകത്തും പരലോകത്തും ദോഷങ്ങളായിരിക്കും അനുഭവിക്കേണ്ടി വരിക ഇസ്ലാമിന്റെ മഹത്വത്തിൽ സഹോദരങ്ങളെ നാം ശ്രദ്ധിക്കേണ്ട മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇസ്ലാം സ്ത്രീകൾക്ക് نلقي إسلام سريقاً نلقي ركشا سريقاً كبر ميقنة يدر ميقنة اللي نمسم ركشا إسلام تلبيتش نيمان الله سبحانه وتعالى لبسل الله عليه وسلم يرد بديبتشا مهتايا إي دين الله سبحانه وتعالى قرآن البرنو والقواعد من النساء اللاتي لا يرجون نكاحا فليس عليهن جناهن أي وعن ثيابهن غير متبرجات بزينة وأن يستعففن خير لَهُنَّ والله سميع عليم سخوضر انجلي لا متعالوجي كأن الله تعالى بريان والقواعد من النساء سريغل الوردر عَيْتُ الله പ്രായാധിക്യത്തിലെത്തിയിട്ടുള്ളവർ അല്ലാത്ത പുരുഷനും വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുകയുമില്ല അത്രയും വാർദ്ധക്യത്തിലെത്തിയവർ അവരുടെ കുറ്റം ഒഴിവാണ് അവരുടെ വസ്ത്രം അഴിച്ചു വെക്കുന്നത് വസ്ത്രങ്ങൾ അവരുടെ മുഖം പറക്കുന്ന മുഖവസ് അതുപോലെയുള്ള വസ്ത്രങ്ങൾ മാറ്റുന്നത് അവർക്ക് വിരോധമില്ല കുഴപ്പമില്ല പക്ഷേ അത് പല അലങ്കാരങ്ങളോട് കൂടി ചായങ്ങളോട് കൂടി അവരുടെ അലങ്കാരം വെളിവാക്കുന്ന രീതിയിലാകാൻ പാടില്ല അവർ ഏറ്റവും നല്ല രീതിയിൽ ചായത്തെ സൂക്ഷിക്കുന്നതാണ് അവർക്ക് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ് സഹോദരങ്ങളെ നോക്കൂ ഈ ആയത്തിൽ എത്തിയിട്ടുള്ള വൃദ്ധരായ സ്ത്രീകൾക്ക് ഒരു ഒഴിവ് കഴിവ് നൽകിയിട്ട് പോലും അള്ളാഹു സുബാനു പറഞ്ഞത് അവർ പ്രത്യേകം ചായങ്ങൾ അണിഞ്ഞും സൗന്ദര്യ പ്രകടനം നടത്തുന്ന അവസ്ഥയിലാകരുത് അതുപോലെ തന്നെ വൈഎസ് അവർ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും നല്ല രീതിയിൽ നല്ല രീതിയിൽ വേഷം ധരിച്ച് അതിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഹൈറായിട്ടുള്ളത് വൃദ്ധകളോട് പോലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുവതികളായിട്ടുള്ള കൗമാര പ്രായത്തിലുള്ള പുരുഷന്മാർ ആഗ്രഹിക്കുന്ന സ്ത്രീകളോട് എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയായിരിക്കും അള്ളാഹു സുബാനു കാര്യം പഠിപ്പിച്ചിട്ടുണ്ടാവുക ിലും ഹദീസിലും ധാരാളം പാഠങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരിക്കലും സഹോദരങ്ങളെ ഇസ്ലാമിൽ അള്ളാഹു സുബാനു അനുവദിച്ചിട്ടുള്ള സ്ത്രീകൾ അവരെ സൗന്ദര്യം ആളുകൾക്ക് മുമ്പിൽ പുരുഷന്മാർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് അള്ളാഹുസുബാൻ പറഞ്ഞത് നോക്കൂ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൂടി ഗാംഭീര്യത്തോടു കൂടി കഴിയേണ്ടവരാണ് സ്ത്രീകളോട് പറഞ്ഞതാണ് എന്നിട്ട് പറഞ്ഞു ിയത്തിൽ പെണ്ണുങ്ങൾ കാണിച്ചിരുന്നത് പോലെ അവരുടെ സൗന്ദര്യം അവരുടെ മുഖവും സൗന്ദര്യവും ശരീരഭാഗങ്ങളും പ്രകടിപ്പിച്ച് നടക്കുന്ന പെണ്ണുങ്ങളായി നിങ്ങൾ മാറാൻ പാടില്ല എന്ന് മിനാറ്റുകളോട് അള്ളാഹു സുബാനു വേല പറയുകയാണ് സഹോദരങ്ങളെ സ്ത്രീകളെ സഹോദരിമാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത് അള്ളാഹു സുബാനു വ്യായാല നമ്മുടെ റബ്ബ് നമ്മെ സൃഷ്ടിച്ചവൻ നമ്മെ ആണായും പെണ്ണായും വേർതിരിച്ച് സൃഷ്ടിച്ചവൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹം ചൊരിഞ്ഞവൻ നമുക്ക് ശ്വസിക്കാൻ കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവും നമ്മെ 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 സൃഷ്ടിച്ചവൻ മരിപ്പിക്കുന്നവൻ അവന്റെ അലൈഹി ും ചൊരിഞ്ഞും രണ്ട് കൂട്ടർ അവർ നരകാവകാശികളാണ് ഞാൻ അവരെ കണ്ടിട്ടില്ല ആ കൂട്ടരെ ഞാൻ കണ്ടിട്ടില്ല ഒരു സമൂഹം അവർ പശുവിന്റെ പോലെ നീളത്തിലുള്ള ചാട്ടകൾ കൊണ്ട് അന്യായമായി ജനങ്ങളെ അടിക്കുന്നവരാണ് അവർ നരകാവകാശികളാണ് രണ്ടാമത്തേത് പറഞ്ഞു സ്ത്രീകൾ എന്നിട്ട് പറഞ്ഞു <applause> رسول الله صلى الله عليه وسلم بريان نساء كاسيات عاريات അവർ യഥാർത്ഥത്തിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും പക്ഷേ ആ വസ്ത്രത്തിനുള്ളിലൂടെ അവരുടെ തൊലി കാണുന്ന അല്ലെങ്കിൽ അവരുടെ ശരീര ഏടന കാണുന്ന വെളിവാകുന്ന അവസ്ഥയിൽ നഗ്നരാവരായിരിക്കും അവർ അതുപോലെ തന്നെ പുരുഷന്മാരെ അവരിലേക്ക് ആകർഷിപ്പിക്കുന്ന അതുപോലെ ആകർഷിപ്പിക്കാൻ വേണ്ടി ചാനും ചെരിഞ്ഞും നടക്കുന്ന പ്രത്യേക തരത്തിൽ നടക്കുന്ന സ്ത്രീകൾ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമത്തിൽ തെറ്റിപ്പോയിട്ടുള്ള അതുപോലെ തന്നെ മറ്റുള്ള സ്ത്രീകളെയും തെറ്റിക്കുന്നവർ അവരെ എന്ന് പറഞ്ഞാൽ ഒറ്റകത്തിന്റെ പൂനെ പോലെ ഉയർന്നു നിൽക്കും അതുകൊണ്ടുള്ള ഉദ്ദേശം അവർ ആളുകൾ ശ്രദ്ധിക്കണം തങ്ങളെ നോക്കണം എന്ന നിലക്ക് പ്രത്യേകമായി അടയാളങ്ങളോടുകൂടി ആളുകൾ ശ്രദ്ധ പിടിച്ചു പോലും അവർക്ക് ലഭിക്കുകയില്ല ഗന്ധമുണ്ടല്ലോ അത് ഇന്നാലിന്ന ദൂരത്തോളം വളരെയധികം ാണ് സഹോദരിമാരെ അതുപോലെ തന്നെ സ്ത്രീകളുടെ ഉത്തരവാദിത്തമുള്ള സഹോദരന്മാരെ നാം ചിന്തിക്കുക എത്രത്തോളം സുരക്ഷതയോടുകൂടി ദോഷങ്ങളിൽ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ പറഞ്ഞു അൽ അൽ ും നിങ്ങളിൽ ഏറ്റവും സ്ത്രീകൾ ഭർത്താവിനെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ വൽ മുവാസിയ ഭർത്താവിനെ അനുസരിക്കുന്ന യോജിച്ച് നിൽക്കുന്നവളാണ് ഇദ അല്ലാഹുവിനെ സൂക്ഷിക്കുന്ന വിഷയങ്ങളിൽ അള്ളാഹുനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്ത്രീകളിൽ ഏറ്റവും നിറഞ്ഞവർ അൽ അവരുടെ സൗന്ദര്യം വെളിവാക്കി നടക്കുന്നവർ അവരുടെ സൗന്ദര്യം സൗന്ദര്യമാളുകളെ കാണിച്ചുകൊണ്ട് പുരുഷന്മാരെ കാണിച്ചുകൊണ്ട് നടക്കുന്നവർ അഹങ്കാരത്തോടും കൂടി നടക്കുന്നവർ അവർ അവരിൽ നിന്ന് സോദികത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളത് കാക്കകളിൽ നിന്ന് അൽ ഖുറാബു അഥവാ കൊക്കുകളും കാലുകളും ഉള്ള കാക്കകൾക്കാണ് അൽ ഖുറാബ് ഉൽസം എന്ന് പറയുന്നത് അങ്ങനെയുള്ള കാക്കകൾ വളരെ വിരളമായിരിക്കും വളരെ തുച്ഛമായിരിക്കും അത്രമാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് അതുകൊണ്ട് സഹോദരിമാരെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക അല്ലാഹുവിന്റെ നിയമങ്ങൾ പഠിക്കുക സഹാബിയായ സഹാബിയായ ഉമൈമ റളിയല്ലാഹു അവർ പറയുന്നുണ്ട് അവരുടെ അടുക്കൽ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്യുമ്പോൾ പറഞ്ഞു

ولا تبرجي تبرج الجاهليه الاولى ീയത്തിലെ പോലെ സൗന്ദര്യം പ്രകടിപ്പിച്ച് നടക്കുന്ന ആളുകളായി നീ നടക്കാൻ പാടില്ല എന്ന് വൈകുവാകുണ്ടായി എത്രത്തോളം പ്രാധാന്യമുള്ള വിഷയമാണ് എത്രത്തോളം ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മുസ്ലിം കൗമാരത്തിലുള്ള പെൺകുട്ടികളോട് മുസ്ലിം യുവതികളോട് മുസ്ലിം സ്ത്രീകളോട് നമ്മുടെ സഹോദരിമാരോട് നാം ഓർമ്മപ്പെടുത്തിട്ടെ അള്ളാഹു ദീനിന്റെ നിയമങ്ങൾ അതിനേക്കാൾ ഉത്തമമായ അതിനേക്കാൾ നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഈ ലോകത്തും പരലോകത്തും ഏറ്റവും വലിയ സുഖകരമായ സന്തോഷകരമായ സമാ ജീവിതം നൽകുന്ന മറ്റൊരു നിയമവും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല നോക്കൂ നിങ്ങൾ പത്നിമാർ ഏറ്റവും അധികം അള്ളാവിനെ സൂക്ഷിച്ചിരുന്ന ഏറ്റവും അധികം അവരോട് അള്ളാഹു പറയുകയാണ് ഖൽബിഹി ഖൗലൻ മഅറൂഫ നിങ്ങൾ ഏതെങ്കിലും ഒരു അന്യ പുരുഷനോട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ മറക്കപ്പുറത്താണെങ്കിൽ പോലും നിങ്ങളുടെ സംസാരത്തിൽ കൊഞ്ചിക്കുഴയുന്ന മൃദുലമായ ശബ്ദത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാൻ പാടില്ല അങ്ങനെ നിങ്ങൾ സംസാരിച്ചാൽ ഹൽബിൽ രോഗമുള്ള പുരുഷന്മാരിൽ അത് അവർക്കൊരു പ്രതീക്ഷ അവർക്ക് പല തിന്മകളോട് ആഗ്രഹം ജനിപ്പിക്കുന്ന അവസ്ഥയിൽ അത് എത്തിച്ചേരും സഹോദരിമാരെ ഇത് എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ് എല്ലാവർക്കും ബാധകമായിട്ടുള്ള നിയമമാണ് അതുപോലെ തന്നെ അള്ളാഹുയോട് പറഞ്ഞു ഏ നീ നിന്റെ നിന്റെ പത്നിമാരോട് പത്നിമാരോട് പറയുക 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 വബനാതിക് പെൺമക്കളോട് മുഅ്മിനീൻ മുഅ്മിനീങ്ങളുടെ സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് അലൈഹിന്ന മിൻ അവരുടെ അവരുടെ തലക്ക് മുകളിലൂടെ അവരുടെ മുഖം മറയുന്ന രീതിയിൽ അവരുടെ മാർഗത്തിലുള്ള താഴ്ത്തിയിടാൻ പറയുക ഫലാ അതാണ് അവർക്ക് ഏറ്റവും അവർ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന നല്ല സ്ത്രീകളാണെന്നറിയാനുള്ള അടയാളമാണ് അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണത് പാപം പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ് അതേ സഹോദരിമാരെ ഇനി ആർക്കെങ്കിലും ജിൽബാബ് എന്ന വാക്കിന്റെ അർത്ഥത്തിൽ മുഖം മറക്കുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നിങ്ങൾക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ മനസ്സിലാക്കുക ഖുർആാനിനെയും ഹദീഫിനെയും ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളത് ഏറ്റവും ഉത്തമ നബി സല്ലല്ലാഹു അലൈഹി സ്വഹാബികളാണ് ാണ് സൊഹാബികളിൽ ഏറ്റവും അറിവുള്ള ഖുർആനിന്റെ തഫ്സീർ ഏറ്റവും നന്നായി അറിയുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ആയത്തിനെ പറഞ്ഞു മുഅ്മിനീങ്ങളായ സ്ത്രീകളോട് സത്യവിശ്വാസിനികളോട് അല്ലാഹു തആല കൽപ്പിച്ചു ഇദാ മിൻ ഫീ ഹാജ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവരുടെ വീട്ടിൽ നിന്ന് അവർ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അയ്യുഹുൻ ബിംഫൌ റൂസിൻ അവർ അവരവരുടെ മുഖം ജിൽബാബ് കൊണ്ട് മറക്കാൻ ഇതാ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു അവരെ തലുക്ക് മുകളിലൂടെ ജിൽബാബ് കൊണ്ട് കാഴ്ച കണ്ണ് കാണാൻ വേണ്ടി കണ്ണിന് മാത്രം വെളിവാക്കാവുന്ന ഒരു ഭാഗം മാത്രം വിട്ടൊഴിച്ച് അതേ സഹോദരങ്ങളെ അള്ളാഹു സുഹാന അവന്റെ ജീനിലൂടെ ഏതൊരാൾക്കും പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ അവർക്ക് ഏറ്റവും നല്ല ജീവിതത്തിന് പരലോക വിജയത്തിനുള്ള നിയമങ്ങൾ ഇതാ ഒരുക്കിയിരിക്കുന്നു അതുകൊണ്ട് അതനുസരിക്കലാണ് ഏറ്റവും രക്ഷയായിട്ടുള്ള മാർഗം അതുകൊണ്ട് സഹോദരിമാരോട് ദുര്യാവിന്റെ ആളുകൾ നിങ്ങളുടെ സൗന്ദര്യം വെളിവാക വേണ്ടി വേണ്ടി അവരുടെ ിൽ ഇതുപോലെയുള്ള നിയമങ്ങൾ പഠിപ്പിക്കാതെ അല്ലെങ്കിൽ തെറ്റിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ സഹോദരിമാരെ നിങ്ങൾ ചിന്തിക്കുക ചിന്തിക്കുകയും ഹദീസിലേക്കും മടങ്ങുക മനസ്സിലാക്കി മനസ്സിലാക്കിയതുപോലെ ദീനെ മനസ്സിലാക്കുക അള്ളാഹു നൽകട്ടെ ഇന്നഹു റഹീം الحمد لله وحده الصلاة والسلام على من لا نبي بعده عباد الله اتقوا الله صحودنا الحاكم ده مستدرك, مستدرك الوجري كنا ورسامون طبيعي آية عمارة بن خزيمة بن ثابت رضي الله عنه بريج كنا مع عمر بن العاص رضي الله عنه في حج أو عمرة ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു യാത്രയിലായിരുന്നു ഞങ്ങൾ അങ്ങനെ മക്കയിലേക്ക് പോകുന്ന യാത്രയിൽ മദീന കഴിഞ്ഞുള്ള ഒരു താഴ്വരയാണ് എന്ന് പറയുന്നത് അവിടെ ഒരു സ്ത്രീ ഹൗദജ് എന്നുള്ള വസ്ത്രം അഥവാ ശരീരം മൊത്തം മറിയുന്നതാണ് പക്ഷേ ആ വസ്ത്രത്തിനകത്ത് അവൾ അവളുടെ കൈകൾക്ക് കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് മറ്റു ചില വിവാഹത്തുകൾ കയ്യിലെ ആഭരണങ്ങൾ വളകളും അതുപോലെ മോതിരങ്ങളും എല്ലാം കാണിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അങ്ങനെത്തിയപ്പോൾ വാഹന പുറത്ത് നിറങ്ങിയപ്പോൾ ഒപ്പമുണ്ടായിരുന്നു ഇവരും അവരോടൊപ്പം ചെന്നു അപ്പൊ അദ്ദേഹം പറഞ്ഞു അമരബുലി ആ സുറിയു പറഞ്ഞു كنا مع رسول الله صلى الله عليه وسلم في هذا المكان ينقل النبي صلى الله عليه وسلم يرحم وركليس برشة فإذا نحن بغربان كثير أقول دار العالم كأكغر إسالة دايرنو فيها غراب النعس وأحمر المنقار والرجلين كوكم كالغرم شوب نرم الله ورجع كأكوتة فقال رسول الله صلى الله عليه وسلم أقول رسول الله صلى الله عليه وسلم برنو لا يدخل من النساء ഇതുപോലെ സൗന്ദര്യം കാണിക്കുന്ന ആ സ്ത്രീകൾ അവർ ഈ കാക്കകളുടെ കൂട്ടത്തിൽ ഈ വളരെ വളരെ ന്യൂനമായിട്ടുള്ള ആ ഒരു കാക്കകളെ പോലെ അൽ ഖുറാബുൽ പോലെയുള്ള മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു ഈ ഹദീസ് ഹദീസുദ്ധരിക്കുകയുണ്ടായി സഹോദരന്മാരെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ ഈ സുഹാബി ഒരു സ്ത്രീ അവരെ അലങ്കാരങ്ങൾ കാണിക്കാൻ വേണ്ടി അവരുടെ കൈകൾ ബാക്കിയുള്ളതെല്ലാം അറിയുന്നതാണ് പക്ഷെ കൈകൾ പ്രകടിപ്പിച്ചപ്പോൾ ആ സുഹാബി ക്രോർമ്മ നാളെ പരലോകത്ത് പ്രവേശിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥയെ പറ്റി പറഞ്ഞതാണ് ഇതുപോലെ സൗന്ദര്യം കാണിക്കുന്നവരെ അതുകൊണ്ട് സഹോദരിമാരെ നിങ്ങൾ ശ്രദ്ധിക്കുക പ്രത്യേകിച്ചും ഇസ്ലാമിലായിക്കൊണ്ട് ജനിക്കാൻ തൗഫീക്ക ലഭിച്ചിട്ടുള്ള അതിന്റെ കൌമാരപ്രായത്തിലൂടെ യുവത്വത്തിലൂടെ കടന്നു പോകുന്നവരെ പുരുഷന്മാർ നിങ്ങളെ നിങ്ങളിൽ ആകർഷിക്ക ത് ശാസ്ത്രം കൊണ്ടും മതം കൊണ്ടും അനുഭവം കൊണ്ടും തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ പുരുഷന്മാരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങാൻ വേണ്ടി പലതരത്തിലുള്ള സ്വാതന്ത്ര്യവാദങ്ങളും പറഞ്ഞ് നിങ്ങളെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്ന ആളുകളുടെ വഞ്ചനയിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത് മറ്റാരേക്കാളും നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ സഹോദരന്മാരെക്കാളും നിങ്ങളുടെ ഭർത്താക്കന്മാരെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യനാവശ്യമായി നന്മയും തിന്മയും അവൻ എന്താണ് എന്താണ് ഗുണമെന്നും ദോഷമെന്നും വ്യക്തമായി അറിയുന്ന നമുക്കൊരു പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതനുസരിക്കലാണ് നമുക്ക് ഏറ്റവും രക്ഷയായിട്ടുള്ളത് അള്ളാഹു സുബാനു നമ്മെ ഓർമ്മിപ്പിച്ച ഈ ആയത് കൂടി നാം ചിന്തിക്കുക അള്ളാഹു പറഞ്ഞു ആദം മനുഷ്യരെ മനുഷ്യരെ നിങ്ങളെ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ നിങ്ങളുടെ മാതാപിതാക്കൾ ആദമിനെയും ഹൗയെയും ആക്കിയതുപോലെ അവരുടെ വസ്ത്രങ്ങൾ അവരിൽ നിന്ന് ഒഴിവാക്കി അവരുടെ നഗ്നതകൾ വെളിവാകുന്ന അവസ്ഥയിൽ അവരെ എത്തിച്ചു അതെ പിശാജിന്റെ കുതന്ത്രത്തിൽ അകപ്പെടാതെ അള്ളാഹുവിന്റെ നിയമത്തിന് കീഴൊതുങ്ങുക അത് മാത്രമാണ് നമുക്കുള്ള മാർഗം